എന്താ കുഞ്ഞിന്റെ പേര്?
നിരഞ്ജൻ.
സന്തോഷാണോ സ്കൂളിൽ വന്നിട്ട്?
ആ.
നമസ്കാരം. കുരുന്നുകളുടെ അറിവിന്റെ ലോകം തുറന്നുകൊണ്ട് പ്രവേശനോത്സവം ഒരുക്കിയിരിക്കുകയാണ് ഗവൺമെന്റ് LPS school Chathanoor. നവാഗതരെ വരവേൽക്കാൻ വർണ്ണവിസ്മയം തീർത്ത് സ്കൂൾ അങ്കണം ഒരുങ്ങിയിരിക്കുകയാണ്. 2 മാസത്തെ വേനലവധി കഴിഞ്ഞ് കുഞ്ഞു കൂട്ടുകാർ തിരികെ സ്കൂളിലേക്ക്. കൊഞ്ചലും കരച്ചിലും ആവേശത്തിലാറാടി പ്രവേശനോത്സവം. ഗവൺമെന്റ് LP സ്കൂളിലെ പ്രഥമ അധ്യാപികയോട് നമുക്ക് പ്രവേശനോത്സവത്തെക്കുറിച്ച് ചോദിക്കാം.
വെക്കേഷൻ കഴിഞ്ഞിട്ട് കൂട്ടുകാരെ കാണാനുള്ള, ആടിപ്പാടി ഉല്ലസിക്കാൻ, ആദ്യാക്ഷരം നുകരാൻ ആ ഒരു താല്പര്യത്തോടെ വളരെ സന്തോഷത്തോടെ ആടിത്തിമിർത്താണ് കുഞ്ഞുങ്ങൾ എത്തിയത്. വളരെ സന്തോഷകരമായ രീതിയിൽ മധുര വിതരണവും ഒക്കെ ആയിട്ട് വളരെ നല്ല രീതിയിൽ ബലൂണുമൊക്കെ പിടിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ ആഘോഷത്തോടെ തന്നെയാണ് എത്തിച്ചേർന്നത്.
എൻ്റെ പേര് റീന. ഞാൻ GLPS Chathannoor ഒന്നാം ക്ലാസ്സിലെ ടീച്ചറാണ്. അപ്പം നമുക്ക് ഈ വർഷം വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പഠനോത്സവം നടത്തിയത്. നമ്മൾ ഒരാഴ്ച മുമ്പേ നമ്മുടെ അധ്യാപകരെല്ലാവരും തന്നെ നമ്മുടെ സ്കൂളിൽ വരികയും അതുപോലെ PTA MPTA അംഗങ്ങൾ, PTA president ഉൾപ്പെടെ പിന്നെ നമ്മുടെ സമീപത്തുള്ള പൊതുജനങ്ങളും ഒക്കെ വളരെ നല്ല രീതിയിലാണ് നമ്മുടെ സ്കൂളിൽ അലങ്കരിച്ചത്.
പുതിയ കാലവും പുതിയ ലോകവും നേരിടാൻ കുട്ടികളെ പ്രാപ്തരാക്കാൻ ടീച്ചർമാരും തയ്യാറായിരിക്കുകയാണ്. ഉച്ചഭക്ഷണപ്പുരയും വളരെ ഭംഗിയായി ക്രമീകരിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് സെലീന. ടോട്ടലി പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. സ്കൂളിൻ്റെ മുൻ പരിചയമാണെങ്കിലും എൻ്റെ മോളിവിടെ LKG പഠിച്ചൊരു കുട്ടിയാണ്. അടിപൊളിയാണ്. കുഞ്ഞിൻ്റെ പ്രവർത്തനങ്ങൾ, ബ്രെയിന്, അവളുടെ ഫുൾ ഡെവലപ്മെൻറ്റ് അടിപൊളിയാണ്. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇളയാളെയും ഇവിടെ തന്നെ ചേർത്തത്.
എൻ്റെ പേര് ആരതി. ഞാൻ ഇപ്പം ഇവിടുത്തെ MPTA പ്രസിഡൻ്റാണ്. കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഒരു സന്തോഷമാണ് ഈ അലങ്കരിച്ചൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ സ്കൂളിലേക്ക് വരാൻ തന്നെ. പിന്നെ നമ്മൾ പഠിക്കുമ്പോഴൊന്നും ഈ പ്രവേശനോത്സവം അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പം പിന്നെ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ ഒരു സന്തോഷം. ബലൂൺ കെട്ടുന്നതും ക്ലാസ്സിൽ തോരണമൊക്കെ തൂക്കുന്നതും പുതിയ ഉടുപ്പും പുതിയ ബാഗും ഒക്കെ ആയിട്ട് ക്ലാസ്സുകളിൽ വരാൻ അവർ നല്ല സന്തോഷത്തോടെയാണ് വരുന്നത്. അത് കാണുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്.
10 വർഷത്തെ ഇടവേളയ്ക്കു ശേഷം പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. ഈ അധ്യയന വർഷം ഒരുപാട് മാറ്റങ്ങളാണ് വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്. ലിംഗനീതി ഉയർത്തിപ്പിടിക്കുന്ന പാഠഭാഗങ്ങളാണ് ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത. നാടിന്റെ ഭാവി തലമുറയെ വഴികാട്ടാൻ സ്കൂളുകളെല്ലാം പ്രവേശനോത്സവവുമായി ഒരുങ്ങിക്കഴിഞ്ഞു. ഗവൺമെന്റ് LP സ്കൂളിലെ LKG സെക്ഷനിലും കൈകാര്യം ചെയ്യുന്ന ടീച്ചറാണ്. ടീച്ചറിന്റെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
പണ്ട് നമ്മൾ സ്കൂളിൽ വരുന്നത് വെറുതെ ഇങ്ങ് കയറി വരുക, ക്ലാസ്സിൽ കയറി ഇരിക്കുക, ടീച്ചർമാരെ വിളിക്കുക, നമ്പരെടുക്കുക, പേരെഴുതുക, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അവരുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് വേണ്ടി നല്ല രീതിയിലാണ് ഈ പ്രവേശനോത്സവം കൊണ്ടാടുന്നത്. അവരെ പൂക്കൾ കൊടുക്കുകയും കിരീടങ്ങൾ തലയിൽ വെച്ചും അക്ഷര കിരീടങ്ങൾ വെച്ചും അവർക്ക് സന്തോഷകരമായ ഒരു അന്തരീക്ഷമാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ നൽകുന്നത്. അതുകൊണ്ട് അവർക്ക് വളരെ ഉത്സാഹമാണ് വരാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും വളരെ ഉത്സാഹമാണ്. അത് നല്ലൊരു പ്രയോജനമാണ് രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും വരാനുള്ള സന്തോഷം ഈ പുതിയ അനുഭവം.
കളിയും കാര്യവും അറിവുമായി പുത്തൻ തലമുറയ്ക്ക് പുതിയൊരു അധ്യയന വർഷം തുറന്നിരിക്കുകയാണ്. എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.